വന്യജീവി ആക്രമണങ്ങൾ മൂലമുണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾ കണക്കിലെടുത്ത് കോതമംഗലത്തെ പ്രത്യേക മേഖലയായി പരിഗണിക്കുമെന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാരം കണ്ടെത്താൻ പ്രത്യേക ടീമിനെ നിയോഗിക്കും. നിയമസഭയിൽ ആന്റണി ജോൺ എംഎൽഎയുടെ പ്രശ്നാവതരണത്തിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. കാട്ടാന ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ അടിയന്തര നടപടിയാണ് നിയമസഭയിൽ ആന്റണി ജോൺ എംഎൽഎ ആവശ്യപ്പെട്ടത്. കോട്ടപ്പടി, കുട്ടമ്പുഴ, കീരമ്പാറ, പിണ്ടിമന, കവളങ്ങാട് എന്നീ അഞ്ച് പഞ്ചായത്തുകളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ച് ആന്റണി ജോൺ എംഎൽഎ സഭയിൽ വ്യക്തമാക്കി.
ഇപ്പോൾ അഞ്ച് പഞ്ചായത്തുകളിലാണ് ഈ പ്രശ്നം നേരിടുന്നത്. കുട്ടമ്പുഴയും കവളങ്ങാടും കീരമ്പാറയും പിണ്ടിമനയും കോട്ടപ്പടിയും. അതിൽ പിണ്ടിമന, കോട്ടപ്പടി പഞ്ചായത്തുകളെയും തൊട്ടടുത്ത മണ്ഡലമായിട്ടുള്ള പെരുമ്പാവൂർ മണ്ഡലത്തിലെ വേങ്ങൂർ പഞ്ചായത്തിനെയും കവർ ചെയ്യാൻ കഴിയുന്ന നിലയിൽ ഏതാണ്ട് 30 കിലോമീറ്റർ ദൂരത്തിലാണ് 3.75 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അവിടെ ഹാങ്ങിങ് ഫെൻസിംഗ് നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതിന്റെ തുടർച്ചയിൽ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെയാണ് കോട്ടപ്പടിയിൽ നേരിട്ടെത്തി അതിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നിർവഹിച്ചത്.
പ്ലീസ്.
ഇപ്പൊ മാസങ്ങൾ പിന്നിടുമ്പോഴും അതിന്റെ വർക്ക് മുന്നോട്ട് പോകുന്നില്ല എന്ന് മാത്രമല്ല, ഇതുവരെ പൂർത്തീകരിച്ച 6 കിലോമീറ്റർ ദൂരത്തിൽ വരുന്ന ഹാങ്ങിങ് ഫെൻസിംഗ് ഏതാണ്ട് കാട്ടാന പൂർണ്ണമായി നശിപ്പിച്ചിരിക്കുകയാണ്.
Please conclude.
ആ പ്രദേശങ്ങളിൽ വ്യാപകമായി ഇപ്പൊ വീടുകൾ തകർക്കുന്നു, ആരാധനാലയങ്ങൾ തകർക്കുന്നു.
ഇതിന് മറുപടിയായി വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ കോതമംഗലം മേഖലയെ പ്രത്യേക സോണായി പരിഗണിക്കുമെന്നും പ്രശ്നങ്ങൾ പഠിച്ച് പരിഹരിക്കുന്നതിനായി പ്രത്യേക ടീമിനെ നിയോഗിക്കുമെന്നും ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ ചുമതലപ്പെടുത്തുമെന്നും പറഞ്ഞു. ഹാങ്ങിംഗ് ഫെൻസിംഗിന്റെ നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാൻ Police Housing and Construction Corporation ലിമിറ്റഡിനോട് ആവശ്യപ്പെടുമെന്നും മന്ത്രി സഭയിൽ പറഞ്ഞു.
വനമേഖലയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു സോണായി കോതമംഗലം മാറിയിട്ടുണ്ട്. ആ പ്രദേശത്ത് പ്രത്യേകമായ ഒരു സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ച് അടിയന്തര പ്രാധാന്യമുള്ള പ്രശ്നങ്ങൾ ഒന്നൊന്നായി കണക്കാക്കി അതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ കോതമംഗലത്തെത്തി ആ പ്രദേശങ്ങളിലെ എംഎൽഎ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുമായി ചർച്ച ചെയ്ത് എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഉയർന്നു വരുന്നത് എന്ന് പരിശോധിച്ച് അടിയന്തരമായും അവ നടപ്പിലാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതാണ്.
സംസ്ഥാനത്ത് ഏറ്റവുമധികം വന്യജീവി ആക്രമണമുണ്ടായത് പരിഗണിച്ചാണ് കോതമംഗലത്തെ പ്രത്യേക മേഖലയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. News desk, KCV news.